നവംബർ മാസത്തിൽ ഒരു വീഡിയോ ചെയ്തിരുന്നു, അതായത് ചക്ക താഴെ കായ്ക്കാൻ വേണ്ടിയുള്ള ഒരു വീഡിയോ.
അന്ന് വൈറലായ വീഡിയോയുടെ കുറച്ച് ഭാഗങ്ങൾ നോക്കാവേ.
എല്ലാവരുടെ വീട്ടിലും പ്ലാവിൻ്റെ മരം ഉണ്ടായിരിക്കും. അപ്പോൾ അതിൻ്റെ എല്ലാം ഒരു പ്രശ്നമാണ്, നമ്മൾ ചക്ക ഉണ്ടാകുന്ന സമയത്ത് മുകളിൽ പോയി ഇഷ്ടംപോലെ ചക്ക ഉണ്ടാകും, താഴെ എടുക്കാൻ പറ്റാത്ത രീതിയിൽ ചക്ക ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്ലാവിൽ നമുക്ക് താഴെ ചക്ക ഉണ്ടാകാൻ വേണ്ടി ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയൊരു വിദ്യയുണ്ട്. അതാണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത്. സിമ്പിളായിട്ടുള്ള കാര്യമാണ്. നമുക്ക് കൈ എത്തുന്ന ദൂരത്തിൽ ചക്ക നിറയെ കായ്ക്കാൻ വേണ്ടിയുള്ള ട്രിക്കാണ്. അപ്പോൾ ഇഷ്ടംപോലെ പേര് കമൻറ്റ് ചെയ്തു, അങ്ങനെ ചെയ്യുന്ന ചുമ്മാ ഇതാണ്, ചുമ്മാ ഉണ്ടാവത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒത്തിരി പേര് കമൻറ്റ് ചെയ്തു. അപ്പോൾ ഞാൻ അതിൻ്റെ റിസൾട്ട് കാണിക്കാൻ വേണ്ടിയുള്ള വീഡിയോ ആണിത്. പുതിയ പുതിയ ചക്കകൾ ഇങ്ങനെ പുതിയതായിട്ട് ഉണ്ടായിക്കൊണ്ട് ഇവിടെ പുതിയത് വേണം, ഇവിടെ എല്ലാം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇവിടെ എല്ലാം ഇത് നിറയെ ആൺപൂക്കളും പെൺപൂക്കളും ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ഇവിടെ എല്ലാം ഇഷ്ടം പോലെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞ ആ ടെക്നിക്കായിട്ട് ഇവിടെ ഉണ്ടാവുന്നുണ്ട്. ഇതിൻ്റെ ചുവട്ടിൽ തന്നെ നമ്മൾ കെട്ടിയതിൻ്റെ ഇവിടെ കെട്ടിയതിൻ്റെ തൊട്ട് മുകളിൽ തന്നെ പുതിയ പുതിയ ശാഖകളുണ്ടായിട്ട് ഇവിടെ എല്ലാം ഇനി ചക്ക ഉണ്ടാകാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്.
ഇപ്പം കണ്ട വീഡിയോ ജനുവരി മാസം ആദ്യത്തിലെടുത്ത വീഡിയോ ആണ്.
ഇതെല്ലാം നോക്ക്, ഇവിടെല്ലാം ചക്ക പുതിയതായിട്ടുണ്ടാകുന്നുണ്ട്.
ഈ വീഡിയോ എടുത്തേക്കുന്നത് ഫെബ്രുവരി അവസാന ആഴ്ചകളിലാണ്. അപ്പോൾ എന്നെ ഒത്തിരി പേര് കളിയാക്കിയായിരുന്നു, ഇതേപോലെ ചെയ്യുന്ന ഫൂളിഷ് ഐഡിയ ആണ്, ചുമ്മാതെ പറയുകയാണെന്നൊക്കെ പറഞ്ഞ് ഇഷ്ടം പോലെ പേര് കളിയാക്കിയായിരുന്നു മെസ്സേജായിട്ടും. അന്നേ ഞാൻ പറഞ്ഞിരുന്നു ഇതിൻ്റെ റിസൾട്ട് വരുമ്പോൾ ഞാൻ നിങ്ങളെല്ലാം കാണിക്കാമെന്ന്. ആരും വിശ്വസിച്ചില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മുടെ റിസൾട്ടായിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് വിശ്വാസമായല്ലോ. നമ്മൾ ആ വീഡിയോ ഇറക്കിയപ്പോഴേ ചിലർ പറഞ്ഞായിരുന്നു ഈ പ്ലാവ് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഉണങ്ങിപ്പോവും, അതേപോലെ തന്നെ ഇത് വെറും മണ്ടൻ ഐഡിയ ആണ്, ഫൂളിഷ് ഐഡിയ ആണ്, അപ്പോൾ ആരും ഇങ്ങനെ ചെയ്യരുത്, ഇതൊക്കെ ചുമ്മാ പറയാന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പം നമ്മുടെ ഈ പ്ലാവ് എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യമായിട്ട് ചെയ്യുകയാണ്. ഇതിന് മുന്നേ ഉള്ള ഇതിലെല്ലാം ഏറ്റവും മുകളിലായിരുന്നു ചക്കയുണ്ട്, നമുക്കൊന്നും തന്നെ കിട്ടത്തില്ല, അണ്ണാനും കാക്കയൊക്കെ കൊത്തി കൊത്തി ചുമ്മാതെ വേസ്റ്റായി പോകുമായിരുന്നു. അപ്പോൾ ഈ വിദ്യ ചെയ്തതിന് ശേഷമാണ്, ആദ്യമായിട്ട് ചെയ്യുകയാണ് കേട്ടോ, ഇതിന് ശേഷമാണ് നമുക്ക് ഇങ്ങനത്തെ ഒരു റിസൾട്ട് കിട്ടിയത്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഞാൻ ആ വീഡിയോയുടെ ആ ബാക്കി ഭാഗം ഞാൻ എന്താണ് ചെയ്തതെന്ന് ഈ വീഡിയോയിൽ തന്നെ ഞാൻ നിങ്ങൾക്ക് കാണിക്കാവേ. അപ്പോൾ ഇഷ്ടമുള്ളത് ജസ്റ്റ് ഒന്ന് കാണുക, ഇഷ്ടമായാലും ജസ്റ്റ് ഒന്ന് ഷെയറും ചെയ്യുക. നമ്മളിത് ചെയ്യുന്നത് നവംബർ മാസത്തിലാണ് ചെയ്തത്.
വെറും സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്. വെറും രണ്ടേ രണ്ട് തുണി, ഈ മാക്സിയുടെയൊക്കെ പഴയ മാക്സികളൊക്കെ ഉണ്ടെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് മുറിച്ചിട്ട് ഇതേപോലെ ആക്കിയിട്ട് രണ്ട് കഷ്ണങ്ങൾ എടുക്കുക. പിന്നെ വേണ്ടത് നല്ല പച്ചച്ചാണകമാണ്. പച്ചച്ചാണകം ഇതുപോലത്തെ പച്ചച്ചാണകം എടുക്കുക. പിന്നെ ഒരു ചരടൂടെ മാത്രം മതി. അപ്പോൾ ഇത്രയും മൂന്ന് സാധനങ്ങൾ ഉപയോഗിച്ചാണ് നമ്മൾ ഇത് വെക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് പറഞ്ഞാൽ ഈ പച്ചച്ചാണകം കുറച്ച് ഇതേപോലുള്ള ഈ മാക്സിയിൽ വെറുതെ ഇങ്ങനെ കുറച്ചിടുക. കുറച്ചിട്ട ശേഷം നമ്മൾ എന്ത് ചെയ്യാൻ പോകുക പറഞ്ഞാൽ ഇതൊന്ന് ചെറുതായിട്ട് ഇതേപോലെ ഒന്ന് മടക്കി വെക്കുക. മടക്കി വെച്ചിട്ട് നമ്മൾ ചെയ്യുന്ന പറഞ്ഞാൽ ഇത് നമ്മൾ ഈ ചെറുതായിട്ടൊന്ന് ഇതേപോലെ മടക്കുക. ഇങ്ങനെ ഒന്ന് മിക്സ് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇതിനകത്ത് തന്നെ ഇരിക്കും. എന്നിട്ട് ഇതാണെങ്കിൽ എടുത്ത് നമുക്ക് ഈ പ്ലാവിൻ്റെ ഈ നമുക്ക് ഹൈറ്റ് എത്രത്തോളം വേണോ അത്രത്തോളം അനുസരിച്ച് നമ്മൾ ഈ പ്ലാവിൻ്റെ ചുറ്റുമായിട്ട് ഇതേപോലെ ഒന്ന് കെട്ടിക്കൊടുക്കുക. കണ്ടോ, ഇത്രയേ ഉള്ളൂ കാര്യം. ഇങ്ങനെ ഒന്ന് കെട്ടിക്കൊടുക്കുക. കണ്ടോ, എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള പച്ചച്ചാണകം എടുത്തിട്ട് ഇവിടെ ഇങ്ങനെ ഒന്ന് പൊത്തി കൊടുക്കുക. കണ്ടോ, ഇങ്ങനെ പൊത്തി പൊത്തി നമ്മൾ വെക്കുക. ഈ തുണി ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഫിക്സ് ആയിട്ടിരിക്കുക, അല്ലെങ്കിൽ മഴ പെയ്ത് പെട്ടെന്ന് പെട്ടെന്ന് ഇത് താഴെ പോകും. അതിനുവേണ്ടിയാണ് നമ്മളിങ്ങനെ തുണി ആദ്യം ഇങ്ങനെ വെച്ചത്. കണ്ടോ, പച്ചച്ചാണകം ഇങ്ങനെ ഇങ്ങനെ പൊത്തി പൊത്തി കൊടുക്കുക. ഇത് ചുറ്റും ഇതേപോലെ പച്ചച്ചാണകം പുരട്ടി കൊടുക്കുക. നമുക്ക് അടുത്ത പ്രാവശ്യം ചക്ക ഉണ്ടാകുന്ന സമയത്ത് ഇഷ്ടം പോലെ ചക്ക താഴത്തിൽ കായ്ക്കും. നമ്മൾ ചെയ്ത് നോക്കിയതാണ്, അതുകൊണ്ടാണ് പറഞ്ഞത്. നല്ലൊരു ട്രിക്കാണിത്. ഇതുപോലെ പച്ചച്ചാണകം ഇതുപോലെ നിങ്ങൾക്കൊരു കസേര വെച്ചിട്ട് കുറച്ചുകൂടെ ഹൈറ്റിൽ നമ്മൾ വെക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ കൂടുതൽ ചക്ക നമുക്ക് ഇതുപോലെ കായ്പ്പിക്കാം. ഇത് വീണ്ടും ഒരു തുണിയോ അല്ലെങ്കിൽ തുണി ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവർ ഉണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. പ്ലാസ്റ്റിക്കിൻ്റെ കവർ വെച്ചിട്ട് ജസ്റ്റ് ഇതിൻ്റെ മുകളിൽ കൂടെ ഒരു ഇതൂടെ ഒരു ലെയറൂടെ ഇത് കൊടുത്തു കഴിഞ്ഞാൽ മഴ പെയ്യുമ്പോൾ നമ്മൾ വെള്ളം ഇറങ്ങി ഈ ചാണകം ഒലിച്ചു പോകത്തില്ല. അതുകൊണ്ട് പ്ലാസ്റ്റിക്കിൻ്റെ എടുക്കുന്നതായിരിക്കും നല്ലത്. ഞാനിപ്പോൾ തുണിയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമുക്ക് ഒരു കയർ ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഒരു കയർ ഉപയോഗിച്ചിട്ട് നമുക്കൊന്ന് ഒന്നുകൂടെ ഒന്ന് ഫിക്സ് ആയിട്ടിരിക്കാൻ വേണ്ടി നമുക്കൊന്ന് കെട്ടിക്കൊടുക്കാം. അപ്പോൾ നമുക്ക് കുറച്ച് പ്ലാസ്റ്റിക്കിൻ്റെ കവർ എടുക്കുന്നതായിരിക്കും ഏറ്റവും ഒരു ചാക്കോ എന്തെങ്കിലും വെച്ചിട്ട് നമുക്ക് ഇതുപോലെ എടുത്തു കഴിഞ്ഞാൽ കുറച്ച് കാലത്തേക്ക് നമുക്ക് ഇത് നിൽക്കും. എന്നിട്ട് വീണ്ടും ഇപ്പോൾ ചാണകമാണല്ലോ, ചാണകം ഇങ്ങനെ താഴോട്ട് ഒലിച്ചു പോയി കഴിഞ്ഞാൽ തന്നെ ഈ പ്ലാവിന് തന്നെയാണല്ലോ കിട്ടുന്നത്. അപ്പോൾ അത് കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് ഈ ഭാഗങ്ങളിലൊക്കെ നമുക്ക് അടുത്ത പ്രാവശ്യം ചക്ക ഉണ്ടായി കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കാം കേട്ടോ. നല്ല സക്സസ് ആയിട്ടുള്ളൊരു ഇതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.